പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കും അതാത് മാസം പെൻഷൻ തുക കൃത്യമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ധനവകുപ്പ് സ്വീകരിച്ചതായും ധനമന്ത്രി കെ എം ബാലഗോപാൽ വ്യക്തമാക്കി ഇതോടൊപ്പം തന്നെ ജനുവരി മാസം മുതലുള്ള അഞ്ച് മാസത്തെ കുടിശ്ശിക രണ്ട് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യും ഈ സാമ്പത്തിക വർഷം രണ്ട് ഘടവും ബാക്കി മൂന്ന് അടുത്ത സാമ്പത്തിക വർഷം െന്നും മന്ത്രി അറിയിച്ചു ചട്ടം മുന്നൂറ് അനുസരിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ പ്രത്യേക ഉത്തരവിറക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു ഓരോ സാമ്പത്തിക വർഷവും രണ്ട് കടുവീതം കൊടുത്ത് കുടിശ്ശിക തീർക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കേരളം കേന്ദ്ര വിവേചനം നേരിടുകയാണെന്നും ഇതിനാലാണ് വിവിധ പദ്ധതി ആനുകൂല്യങ്ങൾ കുടിശ്ശികയായി കിടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി ക്ഷേമ ആനുകൂല്യങ്ങളിലും കുടിശ്ശികയുണ്ട് സമയബന്ധിത സർക്കാർ കുടിശ്ശിക നിവാരണവും നടത്തും സാമൂഹിക സർക്കാരിന് പദ്ധതിയുണ്ട് ഇതിനായി ചിലവുകൾ ചുരുക്കലിന് അതിശക്തമായ നടപടികൾ സ്വീകരിക്കും വിവിധ വകുപ്പുകൾ ഈ മാസം മുപ്പത്തിയൊന്നിനകം പ്രത്യേക ഉത്തരവിറക്കും കടുത്ത പണനിരുക്കത്തിനിടയിലും സർക്കാർ അവശ്യ വിഭാഗത്തെ ചേർത്ത് നിർത്തുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക